ഹായ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നേരത്തെ ഞാൻ ഫേസ്ബുക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേരിലൊരു ഫേക്ക് അക്കൗണ്ടാണ്. എൻ്റെ എൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടൊരു ഫേക്ക് അക്കൗണ്ടാണ്. അപ്പോൾ എൻ്റെ അമ്മയാണത് കണ്ടത്. ആൾ പറഞ്ഞു അനാവശ്യമായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഒക്കെയാണ് ആ ഫോട്ടോസിൻ്റെ അടിയിൽ വരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഡിലീറ്റ് ചെയ്യ, എന്തിനാണ് എൻ്റെ പേരിൽ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യണേന്ന് ഒഫീഷ്യൽ ഫേസ്ബുക്കിൽ നിന്ന് അമ്മ മെസ്സേജ് അയച്ചു, ഡിലീറ്റ് ചെയ്യാൻ മര്യാദയ്ക്ക് പറഞ്ഞു. ആളെനിക്ക് ഓഫർ ചെയ്തു, വൺ അവർ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ പേഴ്സണലായിട്ട് വൺ അവർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാം. അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് അത്. ആൻഡ് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുത്തിടാം കൊടുത്തിടാം, പക്ഷേ പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാകത്തില്ല. അത് എൻ്റെ മുമ്പത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് മൂന്ന് നാലും അഞ്ച് മാസം പിന്നാലെ നടന്നിട്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരം എനിക്ക് ഉണ്ടായിട്ടില്ല. നമ്മളായിട്ട് കണ്ടുപിടിച്ചു എന്നല്ലാതെ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പരിപാടിക്ക് പോവാണ്ട് നേരെ നിങ്ങളടുത്ത് വന്ന് ഞാൻ ഈ കാര്യം കാണിച്ചത്. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് തോന്നി. നമ്മൾ മര്യാദയ്ക്ക് പറഞ്ഞു നോക്കി, കേട്ടില്ല. അപ്പോൾ എന്നെ ഞെട്ടിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ ചെയ്യാനും കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. എന്താ ഇഷ്യൂ എന്ന് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒരുപാട് ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ മെസ്സേജ് അയച്ചു എനിക്ക്. ഇങ്ങനെ ഒരു ഇഷ്യൂ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വളരെ സന്തോഷമുണ്ട്. അതിന് ഈ വീഡിയോ ചെയ്യാനും കാരണം അതാണ് അതാണ് എനിക്ക് അതാണ് കൂടുതൽ പറയേണ്ടത്. ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്തു. ആ അക്കൗണ്ട് ഇല്ല ഇപ്പം, അക്കൗണ്ട് പോയി, റിപ്പോർട്ട് അടിച്ചത് പോയി. അപ്പം thank you. എന്താ പ്രശ്നം എന്ന് ചോദിക്കാൻ കാണിച്ച മനസ്സും പിന്നെ അതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയൊരു മനസ്സുണ്ടല്ലോ, അതിന് thank you. അത് അത് പറയാനാണ് ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പം.
നടിമാരൊക്കെ തന്നെയും അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഗാനഗന്ധർവൻ എന്ന സിനിമയിലൂടെയൊക്കെ തന്നെയും വളരെയധികം പ്രശസ്തയായ നടി saniya ബാബുവിന് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. തൻ്റെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങുകയും അത് കണ്ടുപിടിക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ ഇടപെട്ടപ്പോൾ അയാൾ ഒരിക്കലും അത് ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് പ്രതികരിച്ചതിനെ തുടർന്ന് ഇപ്പോൾ saniya തന്നെ സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി നിങ്ങളുടെ ആരാധകരുടെ സഹായം വേണമെന്നും നിങ്ങൾ എനിക്ക് സഹായിക്കണമെന്നും ഈ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യണമെന്നും അവനുള്ള മറുപടി നിങ്ങൾ ദയവ് ചെയ്ത് നൽകണമെന്നൊക്കെ നിരവധി പേരെടുത്ത് ഇപ്പോൾ നടി ഇതിനെക്കുറിച്ച് സംസാരിച്ചെത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.